Vasanth Thengumpally. Vasanth, ഉജ്ജ്വല വിജയത്തിന് അഭിനന്ദനങ്ങൾ. താങ്കൾ മധ്യ കേരളത്തിൽ നിന്നുള്ള ആളാണല്ലോ. എങ്ങനെയാണ് മധ്യ കേരളത്തിൽ ഈ വലിയ നേട്ടം ഉണ്ടാക്കുവാൻ? പൊതുവെ ശക്തി കേന്ദ്രമാണ് UDFന്റെ, കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രമാണ്. അവിടെ കേരള കോൺഗ്രസ് മാണി വിഭാഗം പോയതിനു ശേഷം ദുർബലമായിരുന്നു UDFന്റെ ആകെയുള്ള ഘടന. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മറിച്ചായിരുന്നു. ഇത്തവണ അമിതമായ ആത്മവിശ്വാസമായിരുന്നു ജോസ് കെ മാണിക്കും കൂട്ടർക്കും ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണല്ലോ UDF ക്ഷണിച്ചിട്ടും തിരികെ വരാൻ അവർ തയ്യാറാകാതിരുന്നതും. എങ്ങനെ ഈ നേട്ടം കൈവരിക്കാൻ കഴിഞ്ഞു മധ്യ കേരളത്തിൽ വസന്ത്?
അല്ല മഞ്ജുഷ്, നോക്കൂ, കൃത്യമായ ഹോംവർക്ക്, വീട് കയറിയുള്ള അടിസ്ഥാനപരമായ പ്രവർത്തനം, ഹൈക്കമാൻഡ് മുതൽ ബൂത്ത് ലെവലിലെ ഏറ്റവും അവസാനത്തെ പ്രവർത്തകൻ വരെ ഈ വിജയം ആഗ്രഹിച്ചതാണ്. അതിനുവേണ്ടി അഹോരാത്രം പണിയെടുത്തതാണ്, രാത്രികളെ പകലുകളാക്കി പണിയെടുത്തതാണ്, അതിന്റെ വിജയമാണ്. അതിന് അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റി മുതൽ ബൂത്ത് കോൺഗ്രസ് കമ്മിറ്റി വരെയുള്ള എല്ലാവർക്കും പങ്കുണ്ട്. നോക്കൂ, ഞങ്ങൾ ഈ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട കോൺഗ്രസിന്റെ ഹൈക്കമാൻഡ് സ്ഥാനാർത്ഥി നിർണയത്തിൽ യാതൊരു തരത്തിലും DCCകൾ ഇടപെടാൻ പാടില്ല എന്ന് കർശനമായ നിർദ്ദേശം ശ്രീ KC Venugopal തൊട്ടുള്ള നേതാക്കൾ കൊടുത്തിരുന്നു. അതിന്റെ ഫലമായി എന്തുണ്ടായി? അതാത് ബൂത്ത് ലെവലുകളിൽ നിന്ന് പ്രവർത്തകരായിട്ടുള്ളവർ തന്നെ മത്സരരംഗത്തേക്ക് വന്നു. അവർ മത്സരരംഗത്തേക്ക് വരുമ്പോൾ കഴിഞ്ഞ കാലങ്ങളിൽ മുഴുവൻ, കഴിഞ്ഞ 9.5 വർഷക്കാലം ഈ സർക്കാരിനെതിരായി സമരം ചെയ്തവരാണവർ. ഈ സർക്കാരിനെതിരായി സമരം ചെയ്തതിന്റെ പേരിൽ കേസുള്ളവരാണ്, അടികൊണ്ടവരാണ്. അങ്ങനെയുള്ള പ്രവർത്തകർ ജനങ്ങളുടെ മുമ്പിൽ ചെന്ന് അവർക്ക് വളരെ ഈസിയായി വിഷയങ്ങൾ അവതരിപ്പിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. നോക്കൂ, ശബരിമലയിലെ സ്വർണം കട്ട സർക്കാർ മുതൽ അടിസ്ഥാനപരമായ ഒരു ജനത്തെ ബാധിക്കുന്ന KSEB bill, water bill, ഓട്ടോറിക്ഷകളുടെ permit ഫീ തൊട്ട് എന്റെയോ മഞ്ജുഷിന്റെ വീടിന്റെ മുകളിൽ നാളെ ഇതാ മഴ പെയ്യുമ്പോ കുറച്ച് തുണി വിരിക്കാൻ വേണ്ടി 4 ഷീറ്റ് വലിച്ചു കെട്ടിയാൽ 450% ഇരട്ടി ടാക്സ് കൊടുക്കേണ്ട ഗതികേടിലേക്ക് പോയൊരു സർക്കാരാണ് ഈ സംസ്ഥാനം ഭരിച്ചതെന്ന് ജനത്തിന് മനസ്സിലായി. അതുകൊണ്ടാണ് ജനം അത്രമാത്രം വലിയ ഒരു തിരിച്ചടി ഈ തെരഞ്ഞെടുപ്പിൽ കൊടുത്തത്.
ശരിയാണ് വസന്ത് പറഞ്ഞ ആ കാര്യം ഞാൻ അംഗീകരിക്കുകയാണ്.
നേരത്തെ ആരോ പറയുക
കാരണം ജനങ്ങൾ അറിഞ്ഞു നൽകിയ ഒരു വിധി തന്നെയാണ് ഇത് LDF സർക്കാരിനെതിരെ. പക്ഷേ വസന്ത് ആദ്യം പറഞ്ഞതിനോട് ഞാൻ ഖേദപൂർവ്വം ഞാനതിനെ വിയോജിക്കുകയാണ്. ഈ പാനലിലുള്ള മറ്റുള്ളവരും ഷാക്കിർ ഒഴിച്ച് അതിനോട് വിയോജിക്കുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം സംഘടനാ തലത്തിൽ LDFനെ പോലെ, ഇടതുമുന്നണിയെ പോലെ, CPMനെ പോലെ ശക്തരായിരുന്നില്ല കോൺഗ്രസ്. അത് താഴെ തട്ടിൽ നോക്കുമ്പോൾ തന്നെ അറിയാവുന്ന കാര്യമായിരുന്നു.
NDA പോലെ പോലും
അതിൽ ഒരു കാര്യം കൂടി ഞാൻ പറയട്ടെ, BJPയെ പോലും അത്രയ്ക്ക് പോലും സംഘടിതമായ രീതിയിൽ സംഘടനാ തലത്തിൽ താഴെത്തട്ടിൽ ഇടപെടാൻ കോൺഗ്രസിനും UDFനും കഴിഞ്ഞിരുന്നില്ല. പക്ഷേ ജനങ്ങൾ നൽകിയ ഒരു വിധിയാണ്.
അതിന്റെ
കാരണം
ലീഗിന് കഴിഞ്ഞു കേട്ടോ.
അതിന്റെ അതിന്റെ
പിണറായി വിജയൻ സർക്കാരിനെ മടുത്തിരുന്നു ജനങ്ങൾ. അതുകൊണ്ട് കോൺഗ്രസിനും UDFനും അവർ വോട്ട് ചെയ്തു.
അല്ല, നെവർ, തെറ്റാണ്, തെറ്റ, അങ്ങനെ റീഡിങ് തെറ്റാണ്.
വസന്ത്,
മഞ്ജുഷേ, അത് ശരിയല്ല മഞ്ജുഷേ.
പൂർണ്ണ
ഷാക്കിർ കൂടിയുണ്ട്. ഷാക്കിർ അതിനോട് എതിർക്കുമെന്ന് എനിക്കറിയാം.
ഒരു മിനിറ്റ്,
അല്ല, ലീഗ്
പക്ഷേ ഞാനൊരു സത്യമാണ് പറഞ്ഞത്.
ഒന്ന് ആഡ് ചെയ്തോട്ടെ,
നന്നായിട്ട് പ്രവർത്തിച്ചു, അത് സത്യമാണ്.
ലീഗ് പ്രവർത്തിച്ചു.
ഒന്ന് ആഡ് ചെയ്തോട്ടെ,
ലീഗിന്റെ പ്രവർത്തനം ഏതാണ്ട്
അല്ല, അങ്ങനല്ല.
ലീഗിനെ ഞാൻ മാറ്റി നിർത്തുകയാണ്
ഞാൻ
ഒന്ന് ആഡ് ചെയ്തോട്ടെ,
കേട്ടോ. ലീഗ് പ്രവർത്തിച്ചു.
മുസ്ലിം ലീഗിന്റെ സംഘടനാ രീതി നിങ്ങൾക്കറിയില്ലേ?
നിങ്ങളുടെ വിജയത്തെ കുറിച്ച് കാണുകയല്ല ഷാക്കിർ, പക്ഷേ ജനങ്ങൾ നിങ്ങൾക്ക് ആ
അല്ല ആഡ് ചെയ്യാം,
ഓക്കെ, ശരി
വിധി തന്നു.
ഒന്ന് ആഡ് ചെയ്തോട്ടെ, ഒന്ന് ആഡ് ചെയ്തോട്ടെ.
ആ
ശരി.
അതായത് അത് അർദ്ധസത്യം മാത്രമാണ്. ഇപ്പൊ എനിക്ക്
മഞ്ജുഷ്, ഞാനൊന്ന് പറഞ്ഞോട്ടെ മഞ്ജുഷേ.
അങ്ങ് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോ ഇടപെട്ട് ആരോ പറഞ്ഞു ലീഗ് പ്രവർത്തിച്ചു എന്ന്. ലീഗ് എല്ലാ കാലത്തിലും ലീഗ് ഒരു കേഡർ സിസ്റ്റത്തിൽ തന്നെ പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയാണ്. CPM-ഉം BJP-യും എല്ലാം അങ്ങനെയാണ്. പക്ഷെ കോൺഗ്രസിനെ സംബന്ധിച്ച് അതൊരു ജനക്കൂട്ടമാണ്. എല്ലാ കാലത്തും 885 തൊട്ട് ഇതാ ഇന്ന് വരെ എല്ലാ കാലത്തും അതൊരു ജനക്കൂട്ടമാണ്. അപ്പൊ ഒരു സെമി കേഡർ ലൈനിലേക്ക് പോലും ഈ പാർട്ടി എത്തിയിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷെ നിങ്ങൾക്ക് മനസ്സിലാവാത്തൊരു കാര്യമുണ്ട്, കോൺഗ്രസ് ലീഡർഷിപ്പ് ഡയറക്റ്റ് ഇടപെട്ടില്ലേ ഈ തെരഞ്ഞെടുപ്പിൽ എന്നുള്ളതാണ്. അവിടെ സാധാരണക്കാരായ പ്രവർത്തകർ വീട് കയറി. ഞാൻ അങ്ങനെ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ. ഞാൻ വീട് കയറാൻ പോയ ഒരു പ്രവർത്തകനാണ്. എനിക്ക് മനസ്സിലായത് അവിടെയുള്ള ഈ ന്യൂട്രൽ വോട്ടുകളായിട്ടുള്ള ജനങ്ങളുണ്ടല്ലോ, എന്നാൽ UDF അല്ല, അവർ LDF-ഉം അല്ല, അവർ ആർക്കാണ് വോട്ട് ചെയ്യുന്നത് നമുക്കറിയില്ല. അവർ പോലും ഇത്തവണ ഞങ്ങളുടെ കൂടെ വീട് കയറാൻ വരികയാണ്. അത് നിങ്ങൾ പോവാണല്ലേ, വീട് കയറാൻ പോവാണല്ലേ, നിങ്ങൾ വോട്ട് ചോദിക്കാൻ പോവാണല്ലേ, ഞങ്ങൾ കൂടി വരാം, ഞങ്ങൾ കൂടി വരാം എന്ന് പറഞ്ഞ് ഞങ്ങളോടൊപ്പം ആ ന്യൂട്രൽ വോട്ടുകൾ കൂടി കടന്നു വന്നതിന്റെ ഒരു എഫക്ട് ഈ തെരഞ്ഞെടുപ്പിലുണ്ട്.
എത്തിയേട്ടാ. അല്ല, ഞാനിപ്പോൾ ഇവിടെ ന്യൂസ് 18 ഉണ്ട് ഇറങ്ങി. ആശുപത്രി പോലും കിട്ടി.
ഇനി ഒരു കാര്യം, ഹസ്കർ നേരത്തെ രണ്ട് കാര്യങ്ങൾ പറഞ്ഞു, അതിന് രണ്ടിനും ഉത്തരവുണ്ട്. ഒന്ന്, അദ്ദേഹം പറഞ്ഞത് ജനങ്ങളുമായി ഏറ്റവും അധികം ഇടപെടുന്നവരുടെ തെരഞ്ഞെടുപ്പാണ്, അതുകൊണ്ടാണ് ഇത് സംഭവിച്ചു പോയത് എന്ന് പറഞ്ഞാൽ CPM എന്ന് പറയുന്ന പാർട്ടി അദ്ദേഹം തന്നെ നേരത്തെ ഓൺ ചെയ്തതുപോലെ ബംഗാളിൽ എങ്ങനെയാണോ ജ്യോതി ബസുവിന്റെ കാലത്ത് ജനങ്ങളിൽ നിന്ന് വിട്ടുപോയത്, ത്രിപുരയിൽ എങ്ങനെയാണോ ജനങ്ങളിൽ നിന്ന് അകന്നു പോയത്, അതേ രീതിയിൽ കേരളത്തിലും അകന്നുപോയെന്നും അകന്നു പോയിക്കൊണ്ടിരിക്കുകയാണെന്നും അദ്ദേഹം തന്നെ രജിസ്റ്റർ ചെയ്യാണ്. രണ്ടദ്ദേഹം പറഞ്ഞത് മുസ്ലിം വോട്ടുകൾ, ആ വോട്ടുകൾ വർഗീയ ധ്രുവീകരണത്തിന്റെ ഭാഗമായി എന്നാണ്. അതായത് മുസ്ലിം വോട്ടുകൾ LDF-ന് കിട്ടിയാൽ അത് മതേതര വോട്ടുകൾ, സെക്യുലർ വോട്ടുകൾ, എന്ത് വർണ്ണനയാണ്. അത് UDF-ന് കിട്ടിയാൽ അത് വർഗീയ ധ്രുവീകരണം, ജമാഅത്തെ ഇസ്ലാമി ബന്ധം, ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട്. അപ്പൊ ഒന്നെങ്കിൽ അദ്ദേഹം അംഗീകരിക്കണം, കേരളം മുഴുവൻ ജമാഅത്തെ ഇസ്ലാമിക്ക് വോട്ടുണ്ട്, ജമാഅത്തെ ഇസ്ലാമിക്ക് അല്ലെങ്കിൽ വെൽഫെയർ പാർട്ടിക്ക് കേരളം മുഴുവൻ CPM-നെ പോലെ ശക്തിയുണ്ട്.
വെൽഫെയർ പാർട്ടിക്ക് 75 സീറ്റുകൾ കിട്ടിയിരുന്നു. ഹസ്കർ, താങ്കൾ ആ ഒരു ഉദ്ദേശത്തിൽ MV ഗോവിന്ദൻ അങ്ങനെ പറഞ്ഞിരുന്നു വർഗീയ ശക്തികളുമായി കൂട്ടുകൂടിയെന്ന്.
അല്ല, ബസന്ത്, നിങ്ങളെപ്പോലുള്ള ചെറുപ്പക്കാരായിട്ടുള്ള ബസന്ത്, നിങ്ങളെപ്പോലുള്ള ചെറുപ്പക്കാരായിട്ടുള്ള
പക്ഷേ അല്ല, താങ്കൾ പക്ഷേ വിമർശന
മഞ്ജുഷേ, മഞ്ജുഷേ,
കോൺഗ്രസ്സുകാരെ സംബന്ധിച്ചിടത്തോളം
ബുദ്ധിയോടുകൂടിയാണല്ലോ സമീപിച്ചത് ഹസ്കർ.
ഏയ്
ഞാൻ ആ രീതിയിലല്ല ജമാഅത്തെ ഇസ്ലാമിയെ വിമർശിക്കുകയോ ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയത്തെ നിരാകരിക്കുകയോ ചെയ്യുന്നത് വ്യത്യസ്തമായ കാഴ്ചപ്പാടാണ്.
മഞ്ജുഷേ, മഞ്ജുഷ്,
മുസ്ലിം വോട്ടുകളിൽ ഇടതുപക്ഷത്തിന് 2020 ലഭിച്ചതിൽ നിന്ന് വ്യത്യസ്തമായി ഒരു മുന്നേറ്റം ഇടതുപക്ഷ മുസ്ലിം വോട്ടുകളിൽ സംഭവിച്ചിട്ടുണ്ട്. മുസ്ലിം വോട്ടുകൾ ഇടതുപക്ഷത്ത് നിന്ന് അകന്നു പോയിട്ടുണ്ട് എന്നുള്ളതാണ്. അത് ജമാഅത്തെ ഇസ്ലാമി ഒരു ഫാക്ടറേ അല്ല. ജമാഅത്തെ ഇസ്ലാമിക്ക് കേരളത്തിലെ ഓരോ നിയമസഭാ മണ്ഡലങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ലഭിക്കാൻ കഴിയുക എന്ന് പറയുന്നത് ആവറേജ് ഒരു 1000 വോട്ടുകൾക്കപ്പുറം ജമാഅത്തെ ഇസ്ലാമിക്കോ വെൽഫെയർ പാർട്ടിക്കോ പോൾ ചെയ്യാനാവില്ല. 1000 വോട്ടുകൾക്കപ്പുറം ആവറേജ് ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
പക്ഷെ നിങ്ങൾ ഈ വെൽഫെയർ പാർട്ടിയുടെ പേര് പറഞ്ഞാണല്ലോ UDF വർഗീയ ശക്തികളുമായി കൂട്ടുകൂടുന്നു എന്ന് പറയുന്നതും, അത് തന്നെയാണല്ലോ പറഞ്ഞതും.
ഇതിൽ വർഗീയ മൊത്തത്തിൽ കേരളീയ മനസാക്ഷി വർഗീയ ധ്രുവീകരണത്തിലേക്ക് ഒരു പോളറൈസേഷന്റെ ഘട്ടത്തിലാണ്.
മഞ്ജുഷേ, മഞ്ജുഷ് പ്ലീസ്.
അത് NDAയുടെ വിജയമടക്കം അത് അത്തരത്തിലൊരു മനോഭാവത്തിലേക്ക് കേരളീയ മനസ്സ് മാറുന്നു എന്ന അപകടകരമായിട്ടുള്ള ഒരു സാമൂഹ്യ
അതിന് വഴിയിട്ട് കൊടുക്കുന്നത് നിങ്ങളല്ലേ ഹസ്കർ? അല്ല, പ്രിയപ്പെട്ട ഹസ്കർ, ഒരു ചോദ്യം. അതിനുള്ള ചുമപ്പൻ പരവതാനി വിരിച്ചു കൊടുക്കുന്നത് CPM അല്ലേ?
മഞ്ജുഷേ, ഞാനൊന്ന് പറഞ്ഞോട്ടെ?
CPM അല്ലേ? അതായത് ശബരിമലയിൽ സമര ഒരു സൈഡിൽ നിങ്ങൾ സ്ത്രീ പ്രവേശനത്തിന് വേണ്ടി നിന്നു, അതേസമയം പിണറായിയുടെ വിശ്വസ്തനായ പത്മകുമാർ തന്നെ ആ സ്ത്രീ പ്രവേശനത്തിനെതിരായ സമരം നടത്താൻ നിന്നു. അങ്ങനെ രണ്ടിന്റെയും ഇടയിൽ നിന്ന് ആടിനൊപ്പവും പുലിയുടെ ഒപ്പവും ഓടി, അതായത് വേട്ടക്കാരനും ഇരയുടെ ഒപ്പം ഓടി രക്തം കുടിക്കാം എന്ന ലൈനായിരുന്നു നിങ്ങളുടേത്. ഇനി ഇവിടെ എന്താണ് ഉണ്ടായത്? ഈ പറയുന്ന നമ്മുടെ SNDP യോഗത്തിന്റെ ജനറൽ സെക്രട്ടറിയുമായി ബന്ധപ്പെട്ട് എന്താണ് ഉണ്ടായത്? അദ്ദേഹം നടത്തിയ പരാമർശങ്ങളെ തള്ളിക്കളഞ്ഞില്ല എന്ന് മാത്രമല്ല, അതിന്റെ തൊട്ടടുത്ത ദിവസം ഈ അയ്യപ്പ സംഗമം നടക്കുന്നുണ്ടല്ലോ, ആ വേദിയിലേക്ക് അദ്ദേഹത്തെ ഈ പറയുന്ന വാഹനത്തിൽ ആനയിച്ച്, മുഖ്യമന്ത്രിയുടെ വാഹനത്തിൽ കയറാൻ പാർട്ടി സെക്രട്ടറിക്ക് പോലും അനുവാദമില്ലാത്തൊരു നാട്ടിൽ, അല്ലെങ്കിൽ അതിന് പോലും കാത്തു നിൽക്കേണ്ട ഒരു നാട്ടിൽ ആ വാഹനത്തിൽ ആനയിച്ച് ഞങ്ങൾ ആരുടെ കൂടെയാണ് എന്ന് നിങ്ങൾ രജിസ്റ്റർ ചെയ്യാൻ ശ്രമിച്ചു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ ന്യൂനപക്ഷ വോട്ടുകളുടെ കേന്ദ്രീകരണം നടത്തി. അതിന് നിങ്ങൾ സോഷ്യൽ എഞ്ചിനീയറിംഗ് എന്നൊക്കെയാണ് നിങ്ങൾ വിളിക്കുക. അത് ധ്രുവീകരണം നടത്തി ജയിക്കാൻ നിങ്ങൾ ശ്രമിച്ചു. ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ ശ്രമിച്ചത്, അല്ലെങ്കിൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ നിങ്ങളുടെ അജണ്ട ഭൂരിപക്ഷ വോട്ടുകളെ കൺസോളിഡേറ്റ് ചെയ്യുക എന്നുള്ളതായിരുന്നു.
ശരിയാണ്, അത് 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 തെറ്റായി പോയി എന്ന് ഹസ്കർ സമ്മതിക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ.
പക്ഷേ
അത് തെറ്റായി പോയി, അങ്ങനെ ഒരു സമീപനം സ്വീകരിക്കരുത് എന്ന് ഇല്ല, ഒരു വിമർശന ബുദ്ധിയെ തന്നെ അദ്ദേഹം പറഞ്ഞിരുന്നു.
അല്ല, അതിലൊരു പ്രശ്നമുണ്ട്.
ഷാക്കിർ എന്താണ് ഹസ്കർ പറഞ്ഞതിൽ എതിർപ്പുണ്ടോ?
മഞ്ജുഷേ, ഞാനിവിടെ ഇരിക്കുന്നുണ്ട്.
ആ പറഞ്ഞോളൂ, താങ്കൾ പറഞ്ഞോളൂ, താങ്കൾക്കാണ്. ഇന്നത്തെ ഷാക്കിറിന്റെയും വസന്തിന്റെയും ദിവസമാണ്.
ആസ്കർ പറഞ്ഞതല്ലോ, ഞാൻ കുറച്ചു നേരം ഇവിടെ ഞാനൊന്ന് പറഞ്ഞോട്ടെ, എനിക്ക് നിങ്ങൾ പറയാൻ സമയം തന്നിട്ടില്ല.
ആ.
അല്ല, അങ്ങനല്ല, ഞാൻ പറയട്ടെ, നിങ്ങൾ എനിക്ക് പറയാൻ സമയം തന്നിട്ടില്ല. അതായത് ഈ കേരളത്തിൽ Muslim vote, Hindu vote, Christian vote എന്ന് CPM തോൽക്കുന്ന സമയത്ത് അവരെടുക്കുന്ന ആയുധമാണ്. യഥാർത്ഥത്തിൽ മതപരമായ വോട്ടാണോ ഇത്? നിങ്ങൾ വെറുതെ ദയവ് ചെയ്തിട്ട് മലയാളികളെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യല്ലേ. ഇവിടെ കമ്മ്യൂണൽ പോളറൈസേഷൻ നടക്കുന്നുണ്ട് എങ്കിൽ BJPക്ക് 10% വോട്ടെങ്കിലും സീറ്റെങ്കിലും കിട്ടണ്ടേ? ഇന്ന് നടന്ന തെരഞ്ഞെടുപ്പിലും തിരുവനന്തപുരം കോർപ്പറേഷനും ഒറ്റപ്പെട്ട കേസുകൾ നിങ്ങൾ പറയുമ്പോൾ നിങ്ങൾ ടോട്ടൽ കണക്കെടുക്ക്. മാത്രമല്ല, നിങ്ങൾ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ഇന്ന് വിജയിച്ച കണക്കെടുത്തോ. ഇപ്പോൾ UDF ആണെങ്കിലും മുസ്ലിം ലീഗ് ആണെങ്കിലും 14 ജില്ലകളിൽ മുന്നേറ്റം ഉണ്ടായിട്ടുണ്ട്. ഞാൻ ചില ഉദാഹരണങ്ങൾ പറയാൻ മഞ്ജുഷ എനിക്ക് സമയം തരണം. ഇപ്പോൾ എറണാകുളം ജില്ലയിൽ ഒറ്റ ജില്ലാ പഞ്ചായത്ത് സീറ്റ് ലീഗിനില്ല, 2 ജില്ലാ പഞ്ചായത്ത് സീറ്റ് മുസ്ലിം ലീഗിൽ ജയിച്ചിട്ടുണ്ട്. കൊച്ചിൻ കോർപ്പറേഷനിൽ 3 സീറ്റുകൾ നേടി. കളമശ്ശേരി, കോതമംഗലം, മൂവാറ്റുപുഴ, പെരുമ്പാവൂര്, പിന്നെ തൃക്കാക്കര മത്സരിച്ച മുഴുവൻ മുനിസിപ്പാലിറ്റികളിലും മുസ്ലിം ലീഗ് മിന്നും വിജയം നേടി. കോതമംഗലത്ത് 22 സീറ്റിൽ മത്സരിച്ചു, 19 സീറ്റിൽ വിജയിച്ചു. നിങ്ങളറിയുന്ന പത്തനംതിട്ടയിൽ ഒരു ബ്ലോക്ക് പഞ്ചായത്ത് സീറ്റ് ഉൾപ്പെടെ 7 സീറ്റ് കിട്ടി. അതിൽ 1 പട്ടിക വർഗവും 2 പട്ടികജാതിയുമാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ പ്രതിനിധികൾ വിജയിച്ചു വന്നിട്ടുള്ളത്. അങ്ങനെ എല്ലാ സ്ഥലത്തും നിങ്ങളിത് കമ്മ്യൂണൽ പോളറൈസേഷൻ അല്ലെങ്കിൽ